ഏതൊരു ജാതകം എടുത്താലും അതിനകത്ത് പെർഫെക്ഷൻ ഇല്ല, പ്രശ്നമില്ലാത്തൊരു ജാതകമില്ല.
ഇല്ല.
ഇത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിനെ പ്രശ്നം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഏത് ജാതകം എടുത്താലും അതിനകത്ത് രാജാവാകാനുള്ള യോഗം, ദരിദ്രനാകാനുള്ള യോഗം, സന്താനങ്ങൾ ഉണ്ടാവാനുള്ള യോഗം, സന്താനം ഉണ്ടാവാതിരിക്കാനുള്ള യോഗം, ഇതെല്ലാം ഉണ്ടാവും. ഇതിൽ ആ ഗ്രഹങ്ങൾ കൂടി നിൽക്കുന്നതിനനുസരിച്ചിട്ട് ഇതിന് യോഗങ്ങൾ എന്ന് പറയുമല്ലോ. അതായത് ഇപ്പം ഒരാളുടെ മേടത്തിനകത്ത് ചന്ദ്രനും ശുക്രനും കുജനും നിൽക്കുന്നു വിചാരിക്കും. വെറുതെ ഒരു പന്ത്രണ്ട് കള്ളി വരച്ചിട്ട് അത് ജാതകമാവില്ല. ഇതിനകത്ത് ഈ ഗ്രഹങ്ങൾ കൂടി നിൽക്കുന്നതിനാണ് ജാതകത്തിൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അതുകൊണ്ട് യോഗങ്ങൾക്കാണ് ജാതകത്തിൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. ഇതിനകത്ത് നെഗറ്റീവും പോസിറ്റീവുമായിട്ട് ഗ്രഹങ്ങൾ നിൽക്കും. എപ്പോഴും പോസിറ്റീവായിട്ട് ഗ്രഹത്തിന് നിൽക്കാൻ പറ്റില്ല. അതങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം.
മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നെഗറ്റീവായിട്ടാണ് നിൽക്കുക, എല്ലാം കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രത്തിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഈ ഗ്രഹങ്ങൾ ഒരാളിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതിന് നമ്മൾ സ്ഫുടക്രിയയിലൂടെ മനസ്സിലാക്കാൻ പറ്റും ജ്യോതിഷത്തിൽ. അപ്പോൾ നന്നായിരിക്കുന്ന യോഗങ്ങൾക്കാണ് കൂടുതൽ സ്വാധീനം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല കാര്യങ്ങൾ വർക്കൗട്ടാവും. മോശമായിരിക്കുന്നതാണെങ്കിൽ മോശം വർക്കൗട്ടാവും. അപ്പോൾ ഇതിന് ഇത്തരത്തിൽ നമ്മൾ യോഗഭംഗം എന്നൊക്കെ പറയും. ആ മോശമായിരിക്കുന്നതിനൊന്ന് റെഡ്യൂസ് ചെയ്യുന്ന പ്രോസസ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഗ്രഹശാന്തി പോലത്തെ യന്ത്രങ്ങൾ കൊടുക്കുന്ന പ്രോസസ്സ് ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്തതിനെ മാറ്റാം.